ടാസ്ക് തളിക്കുളത്തിന്റെ അമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് ഏപ്രിൽ പതിനാറ് മുതൽ ഇരുപത് വരെ നടക്കുന്ന ആറാമത് ചെക്ക് മെമ്മോറിയൽ അഖില കേരള ഫ്ലഡ് ലൈറ്റ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് തളിക്കുളം high school ഗ്രൗണ്ടിൽ തുടക്കമായി. നാട്ടിക M L A C C Mukundan tournament ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത അധ്യക്ഷത വഹിച്ചു. ക്ലബ്ബ് സെക്രട്ടറി പ്രണവ് I P സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ അനിത പ്രമോദും പ്രേമൻ മാസ്റ്ററും ആശംസകൾ അറിയിച്ചു. ടൂർണമെന്റ് കൺവീനർ സന്ദീപ് സോമൻ നന്ദി പറഞ്ഞു. ഉദ്ഘാടന മത്സരത്തിൽ പ്ലേ ബോയ്സ് തൃശൂർ രണ്ടിനെതിരെ അഞ്ച് ഗോളുകൾക്ക് സിദാൻ ബോയ്സ് കരുമന്തലയെ തോൽപ്പിച്ചു. രണ്ടാം ക്വാർട്ടർ ഫൈനലിൽ ടീം ഓഫ് പഞ്ചവടി ടൈബ്രേക്കറിൽ ബോസ് വെളിയംകോടിനെ തോൽപ്പിച്ചു.
നമ്മുടെ പ്രിയങ്കരായിട്ടുള്ള നമ്മുടെ കൊടി നമ്മളോട് വളരെ വിശദമായി ഇവിടെ സംസാരിച്ചു. വീണ്ടും വീണ്ടും അതൊരു ആവർത്തിച്ച് പറയുന്നത് ശരിയല്ല എന്ന് തോന്നൽ മനസ്സിലുണ്ട്. എന്നിരുന്നാലും നമുക്കിതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ടൂർണമെന്റിന്റെ ഒരു പ്രത്യേകത, നമ്മുടെ ചെറുപ്പക്കാരിൽ നിന്ന് ഉയർന്നു വരുന്ന വളരെ കലാ സാംസ്കാരിക ബോധത്തിന്റെ ആവിഷ്കാരം കൂടിയാണ് നിരന്തരമായി ജില്ലയിൽ സംഘടിപ്പിക്കപ്പെടുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടപ്പാക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന ചില അപകടമായ സൂചനകൾ മദ്യ നിരോധനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് സൂചനകൾ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ വെച്ചുകൊണ്ട് നമ്മുടെ കായിക മേഖല മേഖലയുമായി ബന്ധപ്പെടുത്തി ലഹരിയെ ഈ ഭാഗത്ത് നിന്ന് തുടച്ചു നീക്കുന്നതിന്റെ ഭാഗമായി ഫുട്ബോൾ കായിക മേഖലയായിരിക്കണം നമ്മുടെ ഇവിടുത്തെ ലഹരി എന്നുള്ളത് ഉൾക്കൊണ്ട് ഒരു മാതൃകയായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമ്മുടെ ക്ലബിന്റെ പ്രവർത്തനം വളരെ മാതൃകയാണ്. ആ മാതൃക വീണ്ടും ഇനിയും നമ്മുടെ പ്രദേശത്ത് തുടരേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഫുട്ബോളിന്റെ ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ സമയത്ത് പറയുണ്ടായി, നമ്മുടെ ഫുട്ബോൾ മേഖലയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് രണ്ട് ഗ്രൗണ്ടുകൾ നമ്മുടെ പ്രദേശമായി, ഈ മലപ്പുറം പ്രദേശവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ആരംഭിക്കാൻ അല്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നെന്ന് പറയുണ്ടായി. പക്ഷേ സ്പോർട്സ് രംഗവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ നമുക്ക് സർക്കാരിന്റെ സഹായത്തോടു കൂടി അതുപോലെ തന്നെ നമ്മുടെ ഫണ്ടും കൂടി ഉപയോഗിച്ച്, നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മുടെ സ്പോർട്സ് മന്ത്രി വന്നു നമ്മുടെ ഇവിടുത്തെ ഫിഷറീസ് സ്കൂളിന്റെ അവിടെ ഒരു ഗ്രൗണ്ട് നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വലപ്പാട് ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അവിടെയും നമ്മുടെ സ്പോർട്സ് രംഗവുമായി ബന്ധപ്പെടുത്തിയ ഒരു ഗ്രൗണ്ട് നമ്മളിപ്പോൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. പക്ഷേ വലപ്പാടിന്റെ ഗ്രൗണ്ട് പൂർണ്ണതയിലെത്തിയിട്ടുണ്ട് എന്ന് പറയാൻ കഴിയില്ല. എന്നിരുന്നാലും ആ ഗ്രൗണ്ട് ഒരു കോടി രൂപ ചെലവ് ചെയ്തുകൊണ്ട് പ്രാഥമികമായ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകാനുള്ള ചില സാഹചര്യങ്ങൾ നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. അതിപ്പോൾ പണി ആരംഭിച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത് നമ്മുടെ ഗ്രൗണ്ടാണ്. തളിക്കുളം പ്രദേശത്ത് ഒരു ഗ്രൗണ്ട്, സ്കൂളുമായി ബന്ധപ്പെട്ട ഗ്രൗണ്ടുണ്ട്. ഇവിടുത്തെ അധ്യാപകർ സ്പോർട്സുമായി ബന്ധപ്പെട്ട അധ്യാപകർ രംഗത്ത് വന്നിരുന്നു. നമ്മുടെ ഈ ഗ്രൗണ്ടും മാതൃകപരമായ രീതിയിലേക്ക് അത് ഉയർത്തിക്കൊണ്ടുവരാൻ സ്പോർട്സ് രംഗവുമായി ബന്ധപ്പെടുത്തി ആവശ്യമായ രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ കഴിയേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ട് അത് ചെയ്യുന്നതിന് ആവശ്യമായ നടപടികൾ സഹായിക്കണം എന്ന് ഇവിടുത്തെ സ്കൂളുമായി പി ടിയും അതുപോലെ തന്നെ അധ്യാപകരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പേടിക്കേണ്ടതില്ല. അടുത്ത നമ്മുടെ വാർഷികത്തോടു കൂടി, ഇത് അമ്പതാം വാർഷികമാണ്, അടുത്ത വാർഷികത്തോടു കൂടി നമ്മുടെ ഗ്രൗണ്ടിന് പ്രാഥമികമായ പ്രവർത്തനം നടത്തിക്കൊണ്ട് ഫണ്ട് സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് തരും എന്നുള്ള ഉറപ്പാണ് ഈ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നമ്മുടെ ഈ രംഗം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രദേശം എന്ന് പറയുമ്പോൾ മണപ്പുറം പ്രദേശമാണ്. എല്ലാ രംഗത്തും മാതൃകമായ പ്രവർത്തനം നടത്തി പോകുന്ന നമ്മുടെ പ്രദേശത്തിന്റെ എല്ലാ രംഗത്തും വികസനം നടക്കുമ്പോൾ നമ്മുടെ പ്രദേശം വളരെ മെച്ചപ്പെട്ട രീതിയിലുള്ള
ആവേശകരമായ ഇന്നത്തെ ഉദ്ഘാടന മത്സരം സ്പോൺസർ ചെയ്തിട്ടുള്ളത് കെ ജി സതീശന്റെ സ്മരണയ്ക്ക് കൂട്ടുകാർ. ഇന്നത്തെ ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടും.
ആ, ഓക്കെ, റെഡി.